സദാചാര പോലീസിങ്ങിനെ വിമർശിച്ചും ചുംബന സമരത്തിന് പിന്തുണ അറിയിച്ചും നടൻ മോഹൻലാലിന്റെ ബ്ലോഗ്. സ്ത്രീക്കും പുരുഷനുമിടയിൽ സെക്സ് മാത്രമേ സംഭവിക്കുന്നുള്ളൂ എന്ന് കരുതുന്ന ലോകത്തെ ഏക സമൂഹം മലയാളിയായിരിക്കുമെന്നാണ് മോഹൻലാലിന്റെ വിമർശനം.
സദാചാരത്തിന്റെ പേരിൽ നടക്കുന്ന ഗൂണ്ടായിസത്തെ അതിശക്തമായ ഭാഷയിൽ വിമർശിച്ചുകൊണ്ടാണ് ലാലിന്റെ ബ്ലോഗ്. സദാചാരമെന്ന പേരിൽ റെസ്റ്റോറന്റുകൾ തല്ലിത്തകർത്തും കാമുകി കാമുകന്മാർക്കെതിരെ കൊട്ടേഷൻ സംഘത്തെ അയച്ചും ഉത്തരേന്ത്യയിലെ ഖാപ് പഞ്ചായത്തിനൊപ്പം കേരളവും എത്തിയിരിക്കുന്നുവെന്ന് ലാൽ വിമർശിക്കുന്നു. സമ്പൂർണ്ണ സാക്ഷരത നേടിയെന്ന് ഞെളിയുന്ന നമ്മൾ ഇത്രയും വൈകൃതത്തോടെ സദാചാര പോലീസാകുന്നത് ലജ്ജാകരമെന്ന് മോഹൻലാൽ പറയുന്നു. സ്ത്രീക്കും പുരുഷനുമിടയിൽ സെക്സ് മാത്രമേ സംഭവിക്കുന്നുള്ളൂ എന്ന് കരുതുന്ന ലോകത്തെ ഏക സമൂഹം മലയാളിയായിരിക്കും. സൗഹൃദം, നിഷ്കളങ്കമായ സ്നേഹം, ബഹുമാനം, മാതൃപുത്രഭാവം, ശരീരബന്ധിയല്ലാത്ത പ്രണയം എന്നിവയൊക്കെയും സ്ത്രീക്കും പുരുഷനുമിടയിലുണ്ടെന്ന് മോഹൻലാൽ ഓർമ്മിപ്പിക്കുന്നു. സദാചാര സേനയായി രാഷ്ട്രീയ പാർട്ടികളും മതമേലധ്യക്ഷന്മാരും എത്തിയതാണ് മറ്റൊരു പ്രധാന അപകടം. പരസ്പരം ചുംബിക്കാൻ നമുക്ക് അവകാശമുണ്ട്, ചുംബിക്കാതിരിക്കാനും. എൻ്റെ കൺമുമ്പിൽ നിന്ന് ചുംബിക്കരുത് എന്ന് പറയാൻ എനിക്കൊരവകാശവുമില്ല. ഇഷ്ടമില്ലാത്ത കാഴ്ചകളിൽ നിന്ന് ഞാനാണ് മാറിപ്പോകേണ്ടത് എന്ന് പറഞ്ഞാണ് മോഹൻലാൽ തന്റെ ബ്ലോഗ് അവസാനിപ്പിക്കുന്നത്. Entertainment desk, reporter.